കട്ടപ്പന ടൗണിൽ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്നാരോപിച്ച് ജൈവമാലിന്യങ്ങൾ ശേഖരിക്കാനെത്തുന്ന വാഹനം വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞുവെച്ചു. കട്ടപ്പന ടൗണിൽ ജനത്തിരക്കേറുന്ന സമയത്ത് ജൈവമാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനെതിരെയാണ് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നത്.
കട്ടപ്പന നഗരസഭയിൽ ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് യൂസർ ഫീ ഏർപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കിലോയ്ക്ക് ഏഴ് രൂപയ്ക്കാണ് ജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. ഇത് വ്യാപാരികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതി നൽകിയതിനെ തുടർന്ന് പലതവണ ചർച്ച നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ലഭിച്ചില്ലെന്നാണ് വ്യാപാരി വ്യവസായി സമിതി പറയുന്നത്. വാഹനം തടഞ്ഞതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി സ്ഥലത്തെത്തുകയും പ്രവർത്തകരുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് അടിയന്തരമായി ഇതിനൊരു പരിഹാരമുണ്ടാക്കാം എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
എപ്പോഴും പറഞ്ഞു, ഈ ഒരു സമയം നിങ്ങൾ മാറ്റണം. ഇവിടെ പൊതുജനങ്ങൾക്ക് ഇപ്പം നമുക്കറിയാം മഴക്കാലമാണ്, പകർച്ചവ്യാധികളുടെ ഒരു സമയമാണ്, എലിപ്പനി അടക്കമുള്ള സംഭവങ്ങളുണ്ട്. അതെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ സമയത്ത് കട്ടപ്പനയുടെ ആരോഗ്യ വിഭാഗം തികച്ചും പരാജയമാണ്, തികച്ചും പരാജയമാണ്. അവർ മൗനം പാലിച്ചുകൊണ്ട് എന്തുമായിക്കോട്ടെന്നും അതിന് അച്ചാരം വാങ്ങിക്കൊണ്ട് ഓരോ സംഘടനയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്തുതി പാടുന്ന മാത്രമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മാലിന്യം നീക്കുന്നതിന് സമയക്രമീകരണം ഏർപ്പെടുത്തി വ്യാപാരികളുടെ ബുദ്ധിമുട്ട് മാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം. News bureau, Kattappana.